ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആൾ എന്നത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം ആറ്റുകാൽ ദേവിയുടെ ഐതീഹ്യം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ധനികനായ ഒരു പ്രമാണി ഉണ്ടായിരുന്നു കാവേരി പൂപ്പട്ടണം എന്ന സ്ഥലത്ത്. അദ്ദേഹത്തിൻ്റെ മകളായിരുന്നു കണ്ണകി. കണ്ണകിക്ക് വിവാഹപ്രായമായപ്പോൾ ധാരാളം സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളും വളരെയധികം സമ്പത്തും നൽകി കോവലൻ എന്ന ആൾക്ക് കണ്ണകിയെ വിവാഹം ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് ഐതിഹ്യം. സന്തോഷപൂർണമായ ഒരു ജീവിതമായിരുന്നു കണ്ണകിയുടെയും കോവലൻ്റെയും. എന്നാൽ ഈ സന്തോഷമായ ജീവിതത്തിനിടെ മാധവി എന്നു പേരുള്ള ഒരു നർത്തകിയുമായി കോവലൻ അടുപ്പത്തിലാവുകയും കണ്ണകിയെയും സ്വന്തം കുടുംബത്തെയും ത്യജിച്ച് കോവലൻ തൻ്റെ സമ്പാദ്യങ്ങളും സ്വത്തുക്കളും മുഴുവൻ മാധവിക്ക് നൽകിക്കൊണ്ട് കോവലൻ ജീവിച്ചു പോന്നു. എന്നാൽ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ട കോവലനെ മാധവി കൈവിടുകയാണുണ്ടായത്. കോവലൻ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നു. ആ സമയത്ത് സ്വന്തം തെറ്റ് മനസ്സിലാക്കിയ കോവലൻ കണ്ണകിയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരികയാണ് ചെയ്തത്. എന്നാൽ പതിവ്രതയായ കണ്ണകി കോവലനെ സ്വീകരിക്കുകയും പുതിയൊരു ജീവിതം തുടങ്ങുകയും ചെയ്തു. സമ്പത്തെല്ലാം നഷ്ടപ്പെട്ട കോവലൻ കണ്ണകിയിലുണ്ടായിരുന്ന പവിഴങ്ങൾ കൊണ്ട് നിറച്ച കണ്ണകിയുടെ ചിലമ്പ് വിൽക്കുവാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. അതിനായി ഇരുവരും ഒരുമിച്ച് മധുരയിലേക്ക് പുറപ്പെട്ടു. അതേ സമയത്ത് തന്നെ പാണ്ഡ്യരാജ്യത്തെ രാജ്ഞിയുടെ മുത്തുകൾ നിറച്ച ചിലമ്പ് കൊട്ടാരത്തിൽ നിന്ന് മോഷണം പോയിരുന്നു. അത് മോഷ്ടിച്ചതും കൊട്ടാരത്തിലെ തന്നെ സ്വർണ്ണപ്പണി ചെയ്യുന്ന ഒരാളായിരുന്നു. ഈ സമയത്താണ് കണ്ണകിയും കോവലനും തങ്ങളുടെ ചിലമ്പ് വിൽക്കാനായി മധുരയിലേക്ക് ഇതേ സ്വർണ്ണപ്പണിക്കാരൻ്റെ അടുത്ത് എത്തുന്നത്.
ആ അവസരം മനസ്സിലാക്കിയ സ്വർണ്ണപ്പണിക്കാരൻ അവസരം മുതലാക്കി രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ചത് കോവലൻ ആണെന്ന് പാണ്ഡ്യരാജാവിനെ അറിയിക്കുകയാണുണ്ടായത്. ചിലമ്പ് അന്വേഷിച്ച് നടന്ന രാജഭടന്മാർക്ക് കോവലനെ പിടിക്കുവാൻ വളരെ പെട്ടെന്ന് സാധിച്ചു. കോവലനെ രാജസദസ്സിൽ രാജാവിൻ്റെ മുന്നിൽ എത്തിക്കുന്നു. എന്നാൽ തൻ്റെ കയ്യിൽ ഉള്ളത് കണ്ണകിയുടെ ചിലമ്പാണെന്ന് കോവലന് തെളിയിക്കാൻ കഴിയാതെ വരുന്നു. കൊട്ടാരത്തിൽ നിന്ന് മോഷണം പോയ ചിലമ്പാണ് തൻ്റെ കയ്യിലുള്ളതെന്ന് രാജാവും മറ്റ് ആൾക്കാരും വിചാരിക്കുമ്പോഴും കോവലനത് തെളിയിക്കാൻ പറ്റാതെ വരുന്നു. സ്വന്തം ഭാര്യയായ കണ്ണകിയുടെ ചിലമ്പാണ് തൻ്റെ കയ്യിലുള്ളതെന്ന് തെളിയിക്കാൻ പറ്റാതെ വരികയും ആയതിനാൽ ഈ ചെയ്യാത്ത മോഷണ കുറ്റത്തിന് കോവലനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നു. ഈ വിവരമറിഞ്ഞ് വളരെ ദേഷ്യത്തിൽ രാജസദസ്സിലെത്തിയ കണ്ണകി തൻ്റെ ചിലമ്പ് പിടിച്ചു വാങ്ങി അതേ സദസ്സിൽ രാജാവിൻ്റെ മുന്നിൽ തന്നെ എറിഞ്ഞുടയ്ക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ എറിഞ്ഞുടച്ച ചിലമ്പിൽ നിന്നും പുറത്തു വന്ന പവിഴങ്ങൾ എല്ലാവർക്കും കാണുവാൻ സാധിച്ചു. ഈ തെറ്റ് മനസ്സിലാക്കിയ രാജാവും രാജ്ഞിയും വളരെയധികം പശ്ചാത്താപത്താൽ മൃത്യുലോകം പോകിയെന്നും പറയുന്നുണ്ട്. എന്നാലും പക്ഷേ പ്രതികാരദാഹിയായ കണ്ണകി ഇതിലൊന്നും അടങ്ങിയില്ല. കണ്ണകി തൻ്റെ ഒരു മാറിടം മുറിച്ച് മധുരാ നഗരത്തിന് നേരെ എറിയുകയും നഗരം വെന്തു വെണ്ണീറാകട്ടെ എന്ന് ശപിക്കുകയുമാണ് ചെയ്തത്. കണ്ണകിയുടെ പാതിവ്രത്യത്തിൻ്റെ ശക്തിയാൽ അഗ്നിജ്വാലകൾ മധുരാ നഗരത്തെ ചുട്ടെരിച്ചു. തുടർന്ന് കണ്ണകി മധുരാ നഗരം ഉപേക്ഷിച്ചു അവിടെ നിന്നും പോവുകയും ചെയ്തു എന്നുള്ളതാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ഇവിടെ മുല്ലവീട്ടിൽ തറവാടാണ് ആറ്റുകാൽ പ്രദേശത്ത് പ്രമുഖമായൊരു തറവാട്. ആ തറവാട്ടിലെ സാത്വികനായ കാരണവർ ഒരു സമയം കിളിയാറിൽ കുളിക്കുമ്പോൾ ആറിൻ്റെ മറുവശത്ത് കണ്ണകി ബാലികയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. തന്നെ ആറൊന്ന് കടത്തി തരുവാൻ ബാലിക കാരണവരോട് ആവശ്യപ്പെടുകയും അദ്ദേഹം ബാലികയെ ആറ് കടത്തുവാൻ സഹായിക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ബാലികയെ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയുമാണ് ചെയ്തത്. ഈ ബാലികയെ ഉമ്മറത്ത് നിർത്തി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സജ്ജീകരിക്കുവാൻ കാരണവർ തറവാടിനകത്തേക്ക് പോവുകയും എല്ലാ കാര്യങ്ങളും എടുത്തുകൊണ്ട് കാരണവർ തിരിച്ച് പുറത്തേക്ക് വരുമ്പോൾ ബാലികയെ കാണാനില്ലാത്തതുമാകും അവിടെ സത്യമായി വരുന്നത്. ബാലിക അവിടെ അപ്രത്യക്ഷമായി പോവുകയാണ് ഉണ്ടായത്. അന്ന് രാത്രിയിൽ തന്നെ കാരണവർക്ക് സ്വപ്നദർശനം ഉണ്ടാവുകയും സ്വപ്നത്തിൽ ആദിപരാശക്തിയായ ദേവി പ്രത്യക്ഷപ്പെട്ട് തൊട്ടടുത്തുള്ളൊരു കാവിൽ 3 വരകൾ കാണുന്നിടത്ത് പ്രതിഷ്ഠ നടത്തി കുടിയിരുത്തുവാൻ ആവശ്യപ്പെടുകയുമാണ് ഉണ്ടായത്. തുടർന്ന് സ്വപ്നത്തിൽ ദർശനം ഉണ്ടായ സ്ഥലം പിറ്റേ ദിവസം കാരണവർ അത് കാണുകയും അവിടെ ക്ഷേത്രം പണിയുകയുമാണ് ചെയ്തത്. വർഷങ്ങൾ കടന്നുപോയപ്പോൾ ക്ഷേത്രം പുതുക്കി പണിയുകയും കൈകളിൽ ശൂലം, അസി, ഫലകം, കങ്കാളം എന്നിവ ധരിച്ച ചതുർബാഹുവായ ഭദ്രകാളിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ദാരികാവധത്തിന് ശേഷം സൗമ്യഭാവത്തിൽ വേതാളത്തിൻ്റെ പുറത്തിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. കൊടുങ്ങല്ലൂരും ആറ്റുകാലിലും ഉള്ളത് ശ്രീ പാർവതിയുടെ അവതാരമായ കണ്ണകിയാണെന്നാണ് വിശ്വാസം. സ്ത്രീയാണ് സൃഷ്ടിയുടെ ആധാരം എന്ന വിശ്വാസത്തിലാണ് ശാക്തേയർ കാളിയെ ആരാധിച്ചതെങ്കിലും പിന്നീടത് പാർവതീ ദേവിയുടെ പര്യായമായി തീരുകയായിരുന്നു എന്നുള്ളതാണ് ഐതിഹ്യം. ഈ കാര്യങ്ങൾ കൂടാതെ പല രീതിയിലുള്ള ഐതിഹ്യങ്ങളും നിലവിൽ കേൾക്കുന്നുണ്ട്. ഇതിപ്പോൾ എനിക്ക് ഗുരുക്കന്മാർ പറഞ്ഞു തന്ന ഒരു ഐതിഹ്യമാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിച്ചിരിക്കുന്നത്. സർവ്വവ്യാപിയായ ആറ്റുകാലമ്മയെ പ്രാർത്ഥിക്കുന്ന ലക്ഷക്കണക്കിന് ഭക്തരുണ്ട്. അവരിലൊക്കെ ആറ്റുകാലമ്മയുടെ സാന്നിധ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ശ്രീ പാർവതിയുടെ അവതാരമായാണ് കണ്ണകിയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പാർവതീ ദേവിയുടെ ഗായത്രി മന്ത്രത്തിനിവിടെ വളരെയധികം വിലയുള്ളതാണ്. ആ ഗായത്രി മന്ത്രം ഇങ്ങനെയാണ്: ഓം ജഗന്മാത്രേ വിദ്മഹേ ശൈലസുതായൈ ധീമഹി തന്ന പാർവതി പ്രചോദയാത് എന്നുള്ളതാണ് പാർവതി ഗായത്രി മന്ത്രം. ദേവിയാണെങ്കിൽ ദേവിക്ക് വേറൊരു ഗായത്രി മന്ത്രം കൂടെ ഉണ്ട്. ഓം ദേവിയൈ ബ്രഹ്മണ്യൈ വിദ്മഹേ മഹാശക്തിച്ച ധീമഹീം തന്നോ ദേവി പ്രചോദയാത്. ഇതാണ് അങ്ങനെയുള്ള രണ്ട് ഗായത്രികളാണ് പ്രധാനമായിട്ടും ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വരുന്ന ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഭക്തർക്കും ഒരു തടസ്സങ്ങളുമില്ലാതെ എല്ലാ കാര്യങ്ങളും നിറവേറ്റുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പൊങ്കാലയും വ്രതാനുഷ്ഠാനവും എങ്ങനെയാണെന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ, അടുത്ത ദിവസത്തെ വീഡിയോയിൽ പറയുന്നതാണ്. അമ്മേ ശരണം, ദേവി ശരണം. എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.